ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞങ്ങളൊരു acrylic paint order ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നാണ് വന്നത്. അത് അൺബോക്സ് ചെയ്യുന്നത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിതൊന്ന് പൊട്ടിക്കാം. ഈ സംഭവം ഇവിടെ ചെറുതാണോ വലുതാണോ എന്ന് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ സംഭവം നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷെ അമ്മ പൊട്ടിക്കുന്ന അതോ ഞാൻ പൊട്ടിക്കട്ടോ?
ആ മോള് പൊട്ടിച്ചോ.
ഓക്കെ ഗൈസ്, ഞങ്ങൾ പൊട്ടിച്ചു. ഇതാണ് സംഭവം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ acrylic paint. പത്ത് കളറാണ് ഉള്ളത്. ഇത് അതിലില്ലായിരുന്നു. ഇത് ക്ലേ, ഇത് ക്ലേ ഇതിവിടെ കിട്ടുന്നില്ല, എനിക്കറിഞ്ഞൂടാ. ഓക്കെ, ഇതാണ് നമ്മളുടെ പാക്കറ്റ്. നമുക്ക് തുറക്കാം. ആ ഗൈസ്, ഇത് ഇതിൽ ചില കളറൊന്നും കാണത്തില്ല. പക്ഷെ നിങ്ങൾക്ക് വേറെ കളറ് വേണമെങ്കിൽ ഈ ഒരു സംഭവം കളയാതിരുന്ന ഉപകാരപ്പെടും. ഇത് മിക്സ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് ഇത് ഈ രണ്ട് കളറും ഇതിൽ തന്നിട്ടുണ്ടാവും, പക്ഷെ വേറെ ഒന്നും തന്നിട്ടില്ലായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേറൊരു കളറും കിട്ടി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളർ കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് നോക്കി അത് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളർ ഇതിലുണ്ടെങ്കിൽ അത് നോക്കി മിക്സ് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. ഇത്ര ലാഭമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാന് ഞാൻ വിചാരിച്ചു മിക്കവാറും ഇത് വാങ്ങുമ്പോഴേക്ക് ഇത്ര കാണത്തുള്ളൂ. അയ്യോ, ഇത് നല്ല ലാഭമാണ് കേട്ടോ. ഈ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ ഇരുന്നൂറിന്റെ അക അകത്തുള്ള ഒരു വിലയാണ് ഇതിൽ വരുന്നത്.
നല്ല സന്തോഷമായി. ആ വിചാരിക്കും ഭയങ്കര കുഞ്ഞു, എനിക്ക് സന്തോഷമായി. നല്ല വിലയാണ് ഗൈസ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിലെ acrylic paint എന്ന് പറഞ്ഞാൽ അടിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്താൽ മതി. കുറഞ്ഞ വിലക്കും കിട്ടും ഇത്. Okay, bye bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.